ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. ഒന്നിനൊന്നും മെച്ചമായിട്ട് നമ്മൾ ഏവരും കാത്തിരിക്കുന്ന സിനിമകളാണ് ഈ രണ്ടും. അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ടോവിനോ തോമസിൻ്റെ 50ാമത്തെ ചിത്രമാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ unnimukundanൻ്റെ ഒരു മാസ് മസാല നല്ല കിടുക്കാച്ചി ഒരു സ്റ്റണ്ടൊക്കെ കണ്ടിട്ട് കുറേ നാളായി അല്ലേ? ആ നല്ല ഒത്ത ശരീരം ഉണ്ടെന്നേ ഉള്ളൂ. അതിനൊത്ത ഒരു സിനിമ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വന്നിട്ടില്ല. അതിന് പോകുന്ന ഒരു ഐറ്റം ഇപ്പം haneef adeniയുടെ ചിത്രീകരണത്തിൽ മാർക്കോ സിനിമയിലൂടെ വരാൻ പോവാണ്. അപ്പോൾ ഈ രണ്ട് സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ അജയൻ്റെ രണ്ടാം മോഷണത്തിലേക്ക് വരാം. കാരണം അവസാനം ഇപ്പോൾ ഉടനെ തന്നെ റിലീസിലേക്ക് എത്താൻ പോകുന്നൊരു സിനിമയാണല്ലോ അജയൻ്റെ രണ്ടാം മോഷണം. jithin ലാലാണ് സംവിധാനം ചെയ്യുന്നത്. jithin ലാലിൻ്റെ ഡയറക്ഷനിൽ വരുമ്പം ഒരുപാട് പ്രതീക്ഷകളാണ്. ഒരു പുതിയ ഒരു വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചാനുഭവം നമുക്ക് തിയേറ്ററുകളിൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന വലിയൊരു സിനിമയാണ്. വലിയ മാർജിനിൽ ഇറങ്ങുന്ന ഒരു സിനിമയാണ്. ഏകദേശം 30 കോടി രൂപയ്ക്ക് പുറത്തുള്ള ബഡ്ജറ്റ് തന്നെ ഈ സിനിമയ്ക്ക് ചിലവായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അത്രയധികം ചിലവോടുകൂടി ഇറക്കുന്ന ഒരു സിനിമയാണ്. അതിലുപരി പാൻ ഇന്ത്യൻ തലത്തിൽ ഒരു റീച്ച് കിട്ടാനായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മിന്നൽ മുരളി സിനിമ, ടോവിനോ തോമസിൻ്റെ മിന്നൽ മുരളി സിനിമ പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ മറ്റു ഭാഷകളിൽ പോലും വലിയൊരു പ്രസക്തി നേടിയ ഒരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെ തന്നെ ശ്രദ്ധിക്കുന്ന തരത്തിലൊരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണി ഈ സിനിമയ്ക്കകത്ത് എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇതിൻ്റെ അപ്ഡേഷനിലൂടെയൊക്കെ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. jithin lal എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ ഒരു ബ്രില്യൻസ് നമുക്ക് ഈ സിനിമയിലൂടെ കാണാനുള്ള സാധ്യതയുണ്ട്. 3D രൂപത്തിൽ ഇറങ്ങുന്ന അജയൻ്റെ രണ്ടാം മോഷണം അഥവാ ARM സിനിമയ്ക്കായിട്ട് ആരാധകർ ഒന്നടങ്കം, മലയാളി സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ വെയിറ്റിങ്ങിലാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. എന്തായാലും ഒക്ടോബർ ഈ മാസം സെപ്റ്റംബർ 12-ാം തീയതി വരുവാണ്. ഓണം റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയൊരു റിലീസ് തന്നെ ഈ സിനിമയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഓണം ഫെസ്റ്റിവലിൽ ചിലപ്പം വിന്നറായിട്ട് മാറുക മാത്രമല്ല, ഒരു പക്ഷേ കരിയറിലെ ടോവിനോ തോമസിൻ്റെ കരിയറിൽ ഇത്രയും നാളത്തെ സിനിമാ ജീവിതം നോക്കുമ്പം ഗപ്പി, ഗോദ, ലൂസിഫർ, കള ഈ സിനിമകളിലൂടെയൊക്കെ നമ്മളെ അത്യാവശ്യം ഞെട്ടിച്ച് നിൽക്കുന്ന സമയത്താണ് മിന്നൽ മുരളി വരുന്നു, അതിനുശേഷം 2018 വരുന്നു, തല്ലുമാല വരുന്നു. ഇത്തരത്തിലൊക്കെ നമ്മളെ ഒരു 6-7 സിനിമകളിലൂടെ നമ്മളെ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഫാൻ ഫോളോവിങ് ഉണ്ടാക്കിയ ആളാണ് tovinothomas എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ഇത്രയും നാളത്തെ ഈ സിനിമകളുടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് അല്ല ഇനിയും കിട്ടാൻ പോകുന്നത്. അതൊക്കെ മേലെ വേറെ ലെവൽ സാധനം ARM സിനിമയിലൂടെ നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നാം ഏവരും ഇരിക്കുന്നത്. അപ്പോൾ അതിനൊത്ത ഒരു ഓണം വിന്നറായിട്ട് മാറുക മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്നത് 100 കോടി ക്ലബിലെത്തിയ നടനാണ്. ഓൾറെഡി 50 കോടിയും നേടി 100 കോടിയും നേടിയ നടനാണ് tovinothomas എന്ന് പറയുന്നത്. 150 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നേടിയ സിനിമയാണ് ഏത്? 2018 സിനിമ. അപ്പോൾ ആ സിനിമയുടെ ഒക്കെ ഒപ്പം അല്ലെങ്കിൽ മിനിമം ഒരു 100 കോടി ക്ലബിലെങ്കിലും ചിലപ്പം ഈ ഓണ സിനിമയിൽ ഒരു സിനിമ എത്തുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സിനിമ ഈ അജയൻ്റെ രണ്ടാം മോഷണം അഥവാ ARM സിനിമയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ 3Dയിൽ വിസ്മയിപ്പിക്കാൻ ടോവിനോ തോമസും jithin ലാലും ഈ സംഘം തയ്യാറാണ്. നമ്മൾ വിസ്മയിക്കുമോ ഇല്ലയോ എന്നുള്ളത് സിനിമ ഇറങ്ങി അതിൻ്റെ ക്വാളിറ്റി കൊണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും തന്നെ ഇതിൻ്റെ അകത്ത് നമുക്കറിയാം ഐശ്വര്യമുണ്ട്, കീർത്തി സുരേഷുണ്ട്, അത്തരത്തിലൊക്കെ ഒരുപാട് വമ്പൻ താരനിര തന്നെ ഇതിൻ്റെ അകത്ത് അണിനിരക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഒരു വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മാജിക് ഫ്രെയിംസ് ആണ് നിർമ്മാണം. അതുകൂടാതെ മറ്റു ഭാഷകളിലും ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് മൂവി മേക്കേഴ്സ് ആണ് ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത്. കർണാടകയിലാവട്ടെ ഹോംബാലെ ഫിലിംസ്, പിന്നെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിൽ AA films. അങ്ങനെ വലിയ വലിയ ഡിസ്ട്രിബ്യൂഷൻ ആൾക്കാരെ ഈ സിനിമയ്ക്ക് കിട്ടി എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം മാക്സിമം നല്ല രീതിയിലുള്ള ഒരു റിലീസിനുള്ള സാധ്യത ആ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ സിനിമയ്ക്ക് വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആളുകളെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇത് അത്രയും ഭാഷകളിൽ മലയാളത്തെയും കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഈ ഓൾ ഇൻ പാൻ ഇന്ത്യൻ തരത്തിൽ വലിയൊരു റീച്ച് കിട്ടുന്ന രീതിയിൽ ഇത്രയും ഭാഷകളിലുള്ള ട്രെൻഡിങ് യൂട്യൂബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ട്രെൻഡിങ്, യൂട്യൂബ് ട്രെൻഡിങ് മുന്നോട്ട് പോയാൽ ഈ കളക്ഷൻ വേട്ടയെല്ലാം നിസ്സാരമായിട്ട് നേടാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലയാള വെർഷന് മാത്രം 61 ലക്ഷത്തോളം വ്യൂസ് ഇപ്പം കിട്ടിയിരിക്കുകയാണ്. കന്നഡ വെർഷനാവട്ടെ 20 ലക്ഷം വ്യൂസ്, തെലുങ്കിന് 20 ലക്ഷം വ്യൂസ്, തമിഴ്, ഹിന്ദി ഭാഷകളിലിറങ്ങിയ തമിഴിലെ വെർഷന് കിട്ടിയിരിക്കുന്നത് 22 ലക്ഷം വ്യൂസ്, തെലുങ്ക്, തമിഴ്, ഹിന്ദിയിലെ വെർഷന് ഹിന്ദി ഡബിന് കിട്ടിയിരിക്കുന്നത് 22 ലക്ഷം. അങ്ങനെ മൊത്തത്തിൽ 1.5 കോടി വ്യൂസിലധികം ഈ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഇന്ത്യ ഒട്ടാകെ തന്നെ നേടിക്കഴിഞ്ഞു. ഇത് സൂചിപ്പിക്കുന്നത് ഇത് ഇവിടെ അങ്ങ് നിൽക്കാൻ പോകുന്നില്ല, ചിലപ്പം പാൻ ഇന്ത്യൻ തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഭാഷകളിലും കയറി കൊളുത്താൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ് നമുക്ക് കാട്ടിത്തരുന്നത്. മാർക്കോ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കോ സിനിമ നമുക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം കാണത്തില്ല. മറ്റൊന്നുമല്ല, haneef adeniയുടെ സിനിമയാണ് the great father, അബ്രഹാമിൻ്റെ സന്തതികൾ, മിഖായേൽ, അവസാനം ഇറങ്ങിയ രാമചന്ദ്രന കോ, ഈ ഒരു സിനിമ മാത്രം ഒഴിച്ച് ബാക്കി മൂന്നും കിട്ടിക്കാച്ച് സിനിമയാണ്. മമ്മൂക്കയുടെ കരിയറിലെ രണ്ട് സിനിമ, അബ്രഹാമിന്റെ സന്തതിയൊക്കെ 100 ദിവസം ഓടി. ഗ്രേറ്റ് ഫാദർ ആവട്ടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മമ്മൂക്ക ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ആ സമയത്ത്. പിന്നെ മിഖായേൽ അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. പ്രത്യേകിച്ച് നിവിൻ പോളിയും unnimukundanന്റെ ഈ മാർക്കോയുടെ മുമ്പുള്ള പാർട്ടാണല്ലോ. അപ്പം unnimukundanും സിദ്ദിഖും എൻ്റെ അമ്മോ മാരക പെർഫോമൻസ് കൊണ്ട് നമ്മളെ ഞെട്ടിച്ചൊരു സിനിമയായിരുന്നു. ഈ മൂന്ന് സിനിമയും കിട്ടുക്കച്ച് സിനിമയായിരുന്നു. അപ്പോൾ അതിനുശേഷം രാമചന്ദ്രൻ കോ കഴിഞ്ഞിട്ടിപ്പം അടുത്തതായിട്ട് മാർക്കോ സിനിമ ഷൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സംവിധാനം ചെയ്തിരിക്കുകയാണ്. എന്തായാലും വാനോളം പ്രതീക്ഷയാണ്. haneef adeni എന്ന് പറയുമ്പം ഒരു മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഒരു സ്റ്റണ്ട് സിനിമ എത്തരത്തിലാണോ haneef adeni. എന്തായാലും unnimukundanൻ്റെ ഭാഗ്യം എന്ന് പറയട്ടെ, ഇത്രയും നല്ലൊരു ഡയറക്ടറുടെ കൂടെ ഇത്രയും നല്ലൊരു കിടുക്കാച്ച സിനിമ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. എന്തായാലും unnimukundanൻ്റെ കരിയറിൽ നോക്കുമ്പോൾ മല്ലു സിംഗ്, വിക്രമാദിത്യൻ, മാളികപ്പുറം ഈ മൂന്ന് സിനിമകളേ ഉള്ളൂ വലിയൊരു ഹിറ്റും അല്ലെങ്കിൽ വലിയൊരു പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളെന്ന് പറയുന്നത്. ഇപ്പം ഈ സിനിമ വന്ന് ഒരു 50 കോടി ക്ലബിൽ അല്ലെങ്കിൽ 100 കോടി ക്ലബിലെത്തിയാലും അത്ഭുതപ്പെടാനില്ല. അമ്മാതിരി പെർഫോമൻസ്, ഒരു package, action package, full package സിനിമയാണെന്നാണ് പറയുന്നത്. ഇന്ന് വരെ മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു ആക്ഷൻ അക്രമാസക്തമായ ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറും എന്നുള്ളതാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അപ്പം വയലൻസ് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ മാരക വയലൻസ് ഈ സിനിമയ്ക്ക് ഉണ്ടെന്നുള്ളതാണ് നമുക്ക് ഇവരിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. എന്തായാലും തന്നെ ഇന്നിപ്പം കുറച്ച് മുമ്പ് unnimukundan തന്നെ ഒരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ട്, മാർക്കോയിലെയാണ്. ഈ സ്റ്റൈലൊന്ന് നോക്കി, എന്താ അല്ലേ, മാരകം തന്നെ. അതിൻ്റെ അകത്തെ ആ ലുക്കും കാര്യങ്ങളും ഒക്കെയാണെന്ന് തോന്നുന്നു ഈ വീഡിയോ കണ്ടോ, വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ കാണുന്നു, ഒരു രക്ഷയില്ല. ഇതിൻ്റെ അകത്തെ കുറേ ഫോട്ടോസും ഇപ്പോൾ unnimukundan പുറത്ത് വിട്ടിട്ടുണ്ട്. എന്തായാലും ആക്ഷൻ പാക്കേജ് ത്രില്ലർ മൂവിയാണ്, ത്രില്ലർ. അപ്പോൾ ഇടുക്കി വനാന്തരങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്ത സിനിമയാണ്. 100 ദിവസത്തോളം എടുത്ത് 60 ദിവസവും ആക്ഷൻ സീക്വൻസ് മാത്രമായിരുന്നു എന്ന് പറയുന്നത്. ആക്ഷൻ ചിത്രീകരണത്തിന് മാത്രം 60 ദിവസത്തോളം. മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആക്ഷൻ സീക്വൻസിനുകൊണ്ട് ഞെട്ടിക്കാൻ പോകുന്നൊരു സിനിമയായിട്ട് ചിലപ്പോൾ ഇത് മാറിയാലും അത്ഭുതപ്പെടാനില്ല. ചിലപ്പം മലയാളത്തിലെ ഒരു KGF ആയിട്ടോ അല്ലെങ്കിൽ വലിയൊരു ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സ്റ്റണ്ട് സിനിമയായിട്ടോ മാറിയാലും മലയാള സിനിമയുടെ ഇക്കാലത്ത് ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും വലിയൊരു ചരിത്ര സ്റ്റണ്ട് സിനിമയായിട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, haneef adeni എന്ന് പറയുന്ന ഇതിനു മുൻപ് അബ്രഹാമിൻ്റെ സന്തതിയും ഗ്രേറ്റ് ഫാദറിലൂടെയൊക്കെ അത്യാവശ്യം സ്റ്റണ്ട് കാണിച്ചു തന്നതാണ്, മികയിലൂടെയും. അപ്പോൾ ഇതിൻ്റെ എല്ലാം എക്സ്പീരിയൻസ് കൊണ്ട് ഈ സിനിമയിൽ ഒത്ത ശരീരമുള്ള നല്ലൊരു സൂപ്പർ ഹീറോ, നല്ലൊരു ഒരാൾ മലയാള സിനിമയ്ക്കുണ്ട്, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള അദ്ദേഹത്തെ വിനിയോഗിക്കുന്ന ഒരു സിനിമയായിട്ട് നമ്മളൊക്കെ പണ്ട് പറയുമായിരുന്നു unnimukundanന് പറ്റിയൊരു റോൾ ഇന്ന് വരെ കിട്ടിയിട്ടില്ലെന്ന്. ശരിയാണ്, അത് ഈ സിനിമയിലൂടെ അങ്ങ് മാറി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ആക്ഷൻ രംഗത്തിന് മാത്രം 60 ദിവസം എടുത്ത സിനിമയ്ക്ക് ഒത്ത വില്ലന്മാരുമാണ്. കാരണം കബീർ ദുഹാൻ സിംഗ്, അർജുൻ നന്ദകുമാർ, ഷമ്മി തിലകൻ, ജഗദീഷ്, സിദ്ദിഖ്, റിയാസ് ഖാൻ, ഇങ്ങനെ വമ്പൻ താരനിര തന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. വർഷം ആദ്യമോ അല്ലെങ്കിൽ ഉടനെ അനൗൺസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ സിനിമയുടെ റിലീസും കാര്യങ്ങളും എല്ലാം. എന്തായാലും ഷൂട്ടിങ് കഴിഞ്ഞു. ഇനി മാരക ആ ഒരു ചോര അതിൻ്റെ ഓരോ ഫോട്ടോകളും നമുക്ക് കാണുമ്പോൾ, ഇപ്പം ഞാൻ ഈ ഇതിൻ്റെ അകത്ത് ഇടുമ്പോൾ മനസ്സിലായി കാണും, ഇപ്പോൾ ഒരു വേറെ ലെവൽ വെറൈറ്റി സാധനം നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമ ആയിരിക്കാനുള്ള സാധ്യത എല്ലാം നമുക്ക് ഈ സിനിമയിലൂടെ ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
Bye bye.